ഹായ് വ്യൂവേഴ്സ്, ഇത് സെല്ലയിൽ വീണ്ടും നമ്മളൊരു വെസ്റ്റേൺ ഫ്രോക്കിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഇതിരിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അങ്കരക്ക പാറ്റേണിലാണ് ഒരു ബെൽറ്റ് ഒക്കെ കൊടുത്തിട്ട് ബലൂൺ സ്ലീവ് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടി. അത് നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ അത് കൊണ്ടുവന്നിരിക്കുന്നത്. വൈറ്റിൽ നല്ല ഡാർക്ക് നേവി ബ്ലൂവിൽ വൈറ്റ് കളർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ദാ ഈ അങ്കരക്ക എന്ന് പറയുമ്പോൾ കണ്ടോ, വി വിത്ത് ഇങ്ങനെ ഇങ്ങനെ അങ്കരക്കയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളൊരു ബെൽറ്റ് ഒക്കെ കൊടുത്ത് നമ്മൾ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളുടെ ഷേപ്പ് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്കത് യൂസ് ആക്കാം. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ബെൽറ്റിന് നമ്മളിവിടെ ലൂപ്പൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഈ ബെൽറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്ലെയർ, നല്ല ഫ്ലെയറിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഫ്ലെയറിലാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ദാ ഇതിൻ്റെ സ്ലീവൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ, നല്ല ബലൂൺ ഫിറ്റ് ആണ് കണ്ടോ. ഇങ്ങനെ പഫൊക്കെ കൊടുത്ത് നല്ലൊരു ബലൂൺ ഫിറ്റ്. എപ്പോഴും നമ്മൾ കുർത്തിയും ഒക്കെ തന്നെയല്ലേ ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റാണ് നമ്മളിന്ന് ലോഞ്ച് ചെയ്യുക. അതും വളരെ അഫോർഡബിൾ പ്രൈസിൽ. അഫോർഡബിൾ പ്രൈസ് എന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത്. ആരും മിസ്സാക്കേണ്ട, എല്ലാവരും പർച്ചേസ് ചെയ്യും. അതുപോലെ തന്നെ M to four X L size വരെയാണ് കേട്ടോ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എസ്സുകാർക്കും ഇത് യൂസ് ആക്കാം, എം എടുത്തിട്ട് നമുക്കൊന്ന് ഓൾട്ടർ ചെയ്ത് അങ്ങനെയും നമുക്കിത് യൂസ് ആക്കാവുന്നതാണ്. പിന്നെ ഇതുപോലെ നമ്മളൊരു വീനക്ക് അങ്ങനെയൊക്കെ അറിയാലോ എല്ലാവർക്കും, വീനക്കിൻ്റെ ഒരു പാറ്റേൺ ആണ് കണ്ടോ. ഇങ്ങനെ വന്ന് നമ്മളിവിടെ ഇങ്ങനെ നമ്മളിതിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാനത് ഈ സൈഡിൽ ഇങ്ങനെ ഒന്ന് ടോയ് ചെയ്യുന്നതെന്നുള്ളൂ കണ്ടോ, നിൽക്ക് ഇങ്ങനെ വന്നിട്ടാണുള്ളത്. ഇത് ഞാനിപ്പോൾ ഈ ഈ സൈഡിലും നമുക്കിങ്ങനെ ബെൽറ്റ് ചെയ്യാവുന്നതാണ് കണ്ടോ. അതുപോലെ ഇത്രയും ഫ്ലെയറിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമായിട്ടുള്ള കളറല്ലേ, നേവി ബ്ലൂവും വൈറ്റും പ്രിൻ്റൊക്കെ വരുമ്പോൾ. അതുപോലെ അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. പിന്നെ പിന്നെ ഇതിന് പ്രത്യേകം പറയാനില്ല, വേറൊരു കളറും കൂടി ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ അടുത്ത കളർ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് കളർ നിങ്ങളെല്ലാവരും കണ്ടു, നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ വൈറ്റ് പ്രിൻ്റ് ആണ്. ഇനി സെക്കൻഡ് കളർ നല്ല എവറി ലേഡീസിൻ്റെ ഫേവറേറ്റ് കളറാണ്, പീച്ച് കളർ. പീച്ച് ടോണിൽ ഇങ്ങനെ ഒരു ലീഫി പ്രിൻ്റ് ആണ് കണ്ടത് കണ്ടോ നിങ്ങളൊരു ഗ്രീൻ ലീഫി. അതുപോലെ തന്നെ നല്ല രസമല്ലേ ഈ കളർ കാണാനായിട്ട്. അങ്കരക്ക, ഇതാണ് അങ്കരക്ക സ്റ്റൈലാന്ന് പറയുന്നത് കണ്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതും അതുപോലെ തന്നെയാണ്, ബെൽറ്റ് വെച്ച് നമുക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്. ദാ സ്ലീവ് പറയുകയാണെങ്കിൽ ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത് കണ്ടോ. എന്നിട്ടിങ്ങനെ ബലൂൺ ഫിറ്റ്, അതായത് മനസ്സിലാവും നിങ്ങൾക്ക് അത് ഇങ്ങനെ ബലൂൺ ഫിറ്റ് ഇച്ചിരി ലൂസ്. ഇത് ശരിക്കും പറഞ്ഞാൽ സൈസിനേക്കാളും കുറച്ച് ലൂസ് ഉണ്ട് കേട്ടോ. കാരണം ലൂസാണ്, എപ്പോഴും ഷേപ്പ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേണോ ആ ഒരു ഫിറ്റിങ്ങോ അല്ല, ഇതൊരു ലൂസ് ഫിറ്റിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് കളർ ഇങ്ങനെ പീച്ച് കളറാണ്. ഇനി ഇതിൻ്റെ പ്രത്യേകത നല്ല ലൈൻ ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. M to four X L size വരെ ഇതും അവൈലബിൾ ആണ്. നല്ല രസമായിട്ടുള്ള പാറ്റേൺ ആണിത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ നമ്മളിത് നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് ഇനി ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണെങ്കിലും യൂസ് ആക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഒരു യോക്ക് കട്ടിങ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ചെയ്തൊരു സിബ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഫുൾ ആയിട്ടുള്ളൊരു സിബ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫീഡിങ്, ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ഫീഡിങ് കുർത്തിയും ഫീഡിങ് ഡ്രസ്സൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എടുത്തിട്ട് നമ്മളിപ്പോൾ അടുത്തുള്ളൊരു ടൈലർക്കൊന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇവിടെ ഒരു സിബ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ആക്കാൻ കഴിയും. അതല്ല ഇനി ഇവിടെ ഓപ്പൺ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയും ഓപ്പൺ ചെയ്ത് യൂസ് ആക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് ഈ രണ്ട് പാറ്റേണിലുള്ള ഡ്രസ്സസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് നേവി ബ്ലൂവും ഒന്ന് പീച്ച് കളറും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. നല്ല രസമായിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, രണ്ടും എല്ലാവരും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. M to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച് പറയാനായിട്ട്. ഇത്രയും നാൾ നിങ്ങൾ തന്ന സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ എല്ലാം ഇത്ര അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് വീണ്ടും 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 ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സപ്പോർട്ട് ഇനിയും നമുക്ക് എല്ലാവരും തരണം. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൽ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മ- നമ്മളിടുമ്പോൾ ആ വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ആ, ഒട്ടുമിക്ക കസ്റ്റമേഴ്സും അവരുടെ സമയമൊക്കെ പോലെയാണല്ലോ കാണുക. അപ്പോഴത്തേക്കും നോക്കുമ്പോൾ നമ്മളെല്ലാം സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ കസ്റ്റമേഴ്സൊക്കെ ഭയങ്കര കംപ്ലൈൻ്റ് ആണ്, പെട്ടെന്ന് തീർന്നു പെട്ടെന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറി ബുക്ക് ചെയ്യും, അതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നു പോണത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് നമ്മളെ വീഡിയോസ് കാണാനും എല്ലാവർക്കും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യാനും പറ്റും. അഫോർഡബിൾ പ്രൈസിലാണ്, സെല്ലിൻ്റെ അറിയാലോ, മാനുഫാക്ചറിങ് പ്രൈസിലാണ് നമ്മൾ ഈ കു- ഈ ഡ്രസ്സ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ എല്ലാവരും കയറി പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. താഴെ നമ്മൾ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, ആ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ thank you.